നമസ്കാരം. പാകിസ്ഥാന്റെ സൈനിക നേതൃത്വത്തിന് നേരിട്ടുള്ള ഭീഷണിയുമായി താലിബാൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ പാകിസ്ഥാൻ സൈന്യം വലിയ പ്രതിസന്ധിയിൽ തന്നെയാണെന്നാണ് വിവരം. തങ്ങളുടെ ഉന്നത കമാൻഡർമാരിൽ ഒരാൾ പുറത്തിറക്കിയ വീഡിയോ സന്ദേശത്തിലാണ് പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറിന് താലിബാൻ തുറന്ന വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. സൈനികരെ കൊല്ലാനായി യുദ്ധക്കളത്തിലേക്ക് അയക്കാതെ പകരം മുതിർന്ന ഉദ്യോഗസ്ഥർ നേരിട്ട് യുദ്ധത്തിന് നേതൃത്വം നൽകണമെന്ന് TTP ഈ സന്ദേശത്തിലൂടെ മുനീറിനെ ഭീഷണിപ്പെടുത്തി ആവശ്യപ്പെടുന്നു. ആഭ്യന്തരമായി സാമ്പത്തിക തകർച്ച, രാഷ്ട്രീയ അസ്ഥിരത, വർദ്ധിച്ചുവരുന്ന തീവ്രവാദം എന്നിവയാൽ വലയുമ്പോഴും പാക് സൈനിക മേധാവി മുനീർ ഇന്ത്യക്കെതിരെ പതിവായി ആണവ ഭീഷണി മുഴക്കി ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ വ്യാപ്തിയെ തകർക്കാൻ ശേഷിയുള്ള ആയുധശേഖരവും പാകിസ്ഥാൻ ഉണ്ടെന്ന്, ചെറിയ പ്രകോപനത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത മറുപടി നൽകുമെന്നും മുനീർ അടുത്തിടെ നടത്തിയ പ്രസംഗങ്ങളിൽ ഭീഷണി മുഴക്കി. എന്നാൽ മുനീറിന്റെ ഈ പൊള്ളയായ വീമ്പിളക്കലുകളുടെ ഇടയിലും പാകിസ്ഥാൻ താലിബാനുമായുള്ള സംഘർഷത്തിൽ തുടർച്ചയായി തിരിച്ചടികൾ നേരിടുകയാണ്. അഫ്ഗാൻ അതിർത്തിയിലെ സംഘർഷം മൂർച്ഛിച്ചിരിക്കുകയാണ്. അടുത്തിടെ പാക് സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പാക് സൈനിക പോസ്റ്റുകൾ താലിബാൻ തകർക്കുകയും ഏറ്റുമുട്ടലിൽ 58 പാക് സൈനികരെ കൊലപ്പെടുത്തിയതായി അവർ അവകാശപ്പെടുകയും ചെയ്തു. ഇതിലും ഗുരുതരമായി താലിബാൻ പാക് സൈനിക ടാങ്കുകൾ പിടിച്ചെടുത്ത് തിരികെ പോകുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. പാക് സൈന്യത്തിന്റെ ശക്തിയെയും പോരാട്ട വീര്യത്തെയും ചോദ്യം ചെയ്യുന്ന ഈ സംഭവങ്ങൾ പാകിസ്ഥാന്റെ സൈനിക മേധാവിത്വത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു വശത്ത് ഇന്ത്യക്കെതിരെ യുദ്ധഭീഷണി മുഴക്കുകയും മറുവശത്ത് സ്വന്തം അതിർത്തിയിൽ താലിബാന്റെ വെല്ലുവിളികൾക്ക് മുന്നിൽ മുട്ടിടിക്കുകയും ചെയ്യുന്ന പാക് സൈനിക നേതൃത്വം രാജ്യത്തെ തന്നെ വലിയ ദുരന്തത്തിലേക്ക് നയിക്കുകയാണ്. താലിബാൻ ഭീഷണിയുടെ പശ്ചാത്തലത്തിലും രാജ്യത്തിനകത്തെ സുരക്ഷാ വീഴ്ചകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ മുനീർ നടത്തുന്ന india വിരുദ്ധ പ്രസ്താവനകൾ ആഭ്യന്തര വിമർശനം മറച്ചുവെക്കാനുള്ള പാകിസ്ഥാന്റെ തരം താണ രാഷ്ട്രീയ നാടകമായി മാത്രമേ കാണാൻ സാധിക്കൂ. Web desk Tatwamayi News.